വാർത്തകൾ തുടരുന്നു. കോതപറമ്പ് ആല യു പി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ആല ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി കലാമണ്ഡലം ധനുഷ്യ സന്യാൽ ഉദ്ഘാടനം ചെയ്തു. P T A president Pramod Kakkara അധ്യക്ഷനായി. ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സ്വരൂപ് പുനത്ര ഉപഹാര സമർപ്പണം നിർവഹിച്ചു. A E O P K Moideenkutty, Rajan Padikkal, T K Surendran master, Soman Cheeroth, Raziya teacher, Ashokan Puthenkattil, sensei Noufal M K, Subitha Vinod, M S Kailasnath എന്നിവർ സംസാരിച്ചു.
അവർക്കൊക്കെ ഈ പറഞ്ഞ മാതിരിയുള്ള അത് പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ അവർക്ക് ഈ പറയുന്ന ഗതി തന്നെയാണ്, നിസ്സാരമായ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഷക്കീല ടീച്ചർക്ക് നല്ല പെൻഷൻ കിട്ടും, സാമ്പത്തികമായിട്ടും തരക്കേടില്ലാത്ത കുടുംബമാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ടീച്ചർക്ക്. ഇതിന്ന് തലയൂരി പോകണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഇപ്പോഴത്തെ പ്രധാന അധ്യാപികമാർ, അല്ലെ അധ്യാപകർ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. നമുക്കറിയാം, ഈ ഉച്ചക്കഞ്ഞി പ്രശ്നത്തിലൊക്കെ നിങ്ങളൊക്കെ പത്രമൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയ്യിൽ നിന്ന് പണം എടുത്ത് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഒരു വലിയ ബുദ്ധിമുട്ടാണ്.
എ ഷക്കീല, ടി വി ശാന്തി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സൂര്യ വിനോദ് മോട്ടിവേഷൻ ക്ലാസ് നടത്തി. സീനിയർ ടീച്ചർ ദീപ്തി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വിജയ് ജുബിലി നന്ദിയും പറഞ്ഞു.